ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂക്കാലത്തിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. മൈഥിലി മനുവിനോട് അമിത സ്വാതന്ത്ര്യം തന്നെയാണ് എടുക്കുന്നത്. അത് അഞ്ജലിക്ക് തീരെ ഇഷ്ടാവുന്നില്ല. അഞ്ജലി ആ കാര്യം മനുവിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ manu അത് തള്ളിക്കളയുന്നേ ഉള്ളൂ. അഞ്ജലി പറയുന്ന അതേ ഗൗരവത്തോടെ manu അത് എടുക്കുന്നില്ല. നന്ദൻ അമ്പതിനായിരം രൂപ കമ്പനിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതിനെ വേണു ചോദ്യം ചെയ്യും. നന്ദൻ വേണുവിനോടെല്ലാം എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ഇതിനു മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, ആകെ ഒരു അമ്പതിനായിരം രൂപയല്ലേ എടുത്തിട്ടുള്ളൂ, അല്ലാതെ അവകാശമൊന്നും ചോദിച്ചിട്ടില്ലല്ലോ എന്ന് നന്ദൻ പറയും. അത് വേണുവിനും ചിത്രയ്ക്കും ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. നന്ദന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു നീക്കം അവർ തീരെ പ്രതീക്ഷിച്ചതല്ല. ഈ സന്ദർഭം മാക്സിമം മുതലാക്കി നന്ദന്റെ മനസ്സിലെ വിഷം കുത്തിവെക്കാൻ യാമിനി ശ്രമിക്കുന്നുണ്ട്. അമ്പതിനായിരത്തിന്റെ പോയിട്ട് അഞ്ച് രൂപയുടെ വില പോലും നന്ദൂസിന് ഇല്ലാന്നല്ലേ അവരാ പറഞ്ഞതിന്റെ അർത്ഥം എന്നൊക്കെ യാമിനി പറയുന്നുണ്ട്. നന്ദനും അതെല്ലാം ശരിയായിട്ട് ഫീൽ ചെയ്യും. വേണുവിനെ നന്ദനെയും തമ്മിൽ തെറ്റിക്കാനും നന്ദന്റെ ഷെയർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഷെയർ നന്ദന്റെ പേരിലേക്ക് ആക്കാനുമാണ് യാമിനി ശ്രമിക്കുന്നത്. ഇതുവരെ വേണു ഒരു പോസിറ്റീവ് ക്യാരക്ടറിലായിരുന്നു. പക്ഷെ സൂര്യയുടെ അച്ഛനെ കൊന്നത് വേണുവാന്ന് പറയുന്നത് അല്ലെങ്കിൽ കൊല്ലിച്ചത് വേണുവാന്നുള്ളത് സത്യമാണെങ്കിൽ വേണു അത്ര നല്ല ക്യാരക്ടറാണ്, നല്ലൊരു അച്ഛനാണെന്നൊന്നും പറയാൻ പറ്റില്ല. മനുവിനെ ദത്തെടുത്ത് വളർത്തി അത് പുറത്ത് പറയാതിരിക്കാൻ ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതത്ര ശരിയായ കാര്യമൊന്നുമല്ല. ഇനി സൂര്യയുടെ അച്ഛൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു, ഏത് തരത്തിലായിരുന്നു എന്നൊന്നും പറയുന്നില്ല. അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിൽ പറയുമായിരിക്കും. എന്താണെങ്കിലും സൂര്യക്ക് വേണുവിനോടും കുടുംബത്തിനോടും അത്രത്തോളം ദേഷ്യമായിട്ടുണ്ട്. ഇനി അവരുടെ എല്ലാം നാശം കാണാൻ soorya ഏതറ്റം വരെയും പോകും. അഞ്ജലിയോടുള്ള ഇഷ്ടം ഇവിടെ ഉപേക്ഷിക്കുവോ അതോ അഞ്ജലിയെ അവൻ്റെ കൂടെ നിർത്തി ബാക്കിയുള്ളവരെയാണോ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ കാത്തിരുന്ന് കാണാം.